നമസ്കാരം. ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനായ എ കെ ഡി എയുടെ എറണാകുളം ജില്ലാ പൊതുയോഗം എറണാകുളം വൈ എം സിയിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് വിൻസെന്റ് ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം എ കെ ഡി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു. മറ്റു വ്യാപാര സംഘടനകളോട് തോളോട് തോൾ ചേർന്ന് എ കെ ഡി എ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായി വ്യാപാര സമൂഹത്തിന്റെ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാൻ ഇടയായി. വ്യാപാരികളുടെ ലൈസൻസ് പുതുക്കുവാൻ നേരിടുന്ന രൂക്ഷമായ പ്രശ്നത്തിന് എത്രയും വേഗം അധികാരികളുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമ്മൻ ജേക്കബ്, മുൻ സംസ്ഥാന general secretary Balakrishnan, Kochi unit president Rekha Thomas, treasurer Shihab എന്നിവർ സംസാരിച്ചു.
കമ്പനി നമുക്ക് ഡാമേജ് തന്നില്ലെങ്കിൽ, നിങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, പലരുടെ ഗോഡൌണിൽ നോക്കിയാലും ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ ലക്ഷങ്ങളുടെ ഡാമേജ് ഉണ്ടാവും. ഈ ഡാമേജിനെ കുറിച്ചൊന്നും കമ്പനിക്കാർ ഒരു അക്ഷരം മിണ്ടില്ല. ഒരു അമ്പത് ലക്ഷം രൂപ ടേൺ ഓവർ ഉള്ള ആളുടെ അടുത്ത് ഒരു ഒരു ലക്ഷം രൂപയുടെ ഡാമേജ് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നഷ്ടം എത്രയായിരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു ലക്ഷം രൂപയാണോ നിങ്ങളുടെ നഷ്ടം? ആ ഒരു ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം സ്റ്റോക്ക് എടുത്തൂടെ? അപ്പൊ നിങ്ങളുടെ ആ നഷ്ടം എത്രയായി? ആറ് പ്രാവശ്യം എടുത്ത് ആറ് ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപയുടെ അഞ്ച് ശതമാനം എത്രയായി? മുപ്പതിനായിരമായോ? ഒരു ലക്ഷം രൂപ നിങ്ങളുടെ പെർമിസസിൽ ഡാമേജ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മാസത്തെ ലോസ് മുപ്പതിനായിരം ആണോ? ആണോ? കമ്പനിക്കാർ നിങ്ങളോട് വർക്കൗട്ട് ചെയ്യണത് എങ്ങനെ ഇങ്ങനെയല്ലേ? അവർ ആർ ഒ I workout ചെയ്യണത് എങ്ങനെ ഇങ്ങനെയല്ലേ? അപ്പൊ നമ്മൾ തിരിച്ച് വർക്കൗട്ട് ചെയ്യണം. ഇതിനുള്ള സമാധാനം ഉണ്ടാക്കിയിട്ട് നീ ബാക്കി കാര്യം പറഞ്ഞാൽ മതി. ന്യായമല്ലേ നമ്മൾ ചോദിക്കുന്നത്? അല്ലേ? അല്ലേ? ഏ എനിക്ക് സംശയമായി. അപ്പൊ നമ്മൾ തിരിച്ചറിയാത്ത ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സെക്കൻഡറി സ്കീമിൽ എനിക്ക് വിരുദ്ധമായ അഭിപ്രായമുണ്ട്. ഞാനൊരു സെക്കൻഡറി സ്കീമും ചെയ്യാത്ത ആളാണ്, ഞാൻ ചെയ്യില്ല. പക്ഷേ അത് എന്താ പറയാ, അത് ഒരു അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പല കമ്പനികൾ. ഈ കെ ജി എസ് ടി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു സംവിധാനമാണ്. ഇന്നത്തെ സംവിധാനത്തിൽ ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. നമുക്ക് ഉള്ള എല്ലാവരും ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതുള്ളൂ. അത് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ഒരാൾ നിങ്ങളെ കട്ട് ചെയ്യില്ല. നമ്മൾ ഈ മാസം നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യുന്നു, അടുത്ത മാസം തരുന്നു പറയുന്നു, അടുത്ത മാസം തരില്ല, പിന്നത്തെ മാസം തരില്ല, പിന്നത്തെ മാസം നമ്മൾ ഇത് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കാം നിങ്ങൾക്ക് എത്ര ശതമാനം ലാഭം ഉണ്ടെന്ന്. അവർ കാണിച്ചു തരും, ഇങ്ങനെ വെള്ളത്തിൽ വരയ്ക്കണ മാതിരി വരച്ച് കാണിച്ചു തരും. നമുക്ക് ലാഭം ഉണ്ടാവില്ല, ലാഭം അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ ജി എസ് ടി അമ്പത്തിമൂന്നാം ജി എസ് ടി കൗൺസിലിൻ്റെ ഒരു തീരുമാനം അടുത്ത് ഉണ്ടായി. അത് വ്യാപാര മേഖലക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള കുറെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സെക്ഷൻ എഴുപത്തിമൂന്ന് പ്രകാരം നമ്മൾ പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് എന്നീ വർഷങ്ങളിൽ നമ്മളുടെ റിട്ടേണുകളിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് പെനാൽറ്റിയും ഇൻട്രസ്റ്റും ഉണ്ടാകുമെന്നായിരുന്നു ഇതുവരെ ഉള്ള തീരുമാനം. പക്ഷേ പുതിയ തീരുമാനത്തിൽ അങ്ങനെയുള്ള ഒരു തെറ്റ് പറ്റി എങ്കിൽ അതിൻ്റെ പുറത്ത് ഒരു പെനാൽറ്റിയും ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല ഈ കൊല്ലങ്ങൾ. അതേപോലെ സെക്ഷൻ സിക്സ്റ്റീൻ ഫോർ, അതും ഈ പതിനേഴ് പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് എന്നീ കാലയളവിൽ ഇൻപുട്ട് ടാക്സ് ഡിസലവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പൂർണ്ണമായി നമുക്ക് അലവ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും എന്നും ഒരു തീരുമാനം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഈ ടൈമുകളിൽ തന്നെ എല്ലാം നമുക്കറിയാം, ഈ ഇതിൻ്റെ റോളിംഗ് ഇൻ, നമ്മുടെ ഈ ജി എസ് ടിയുടെ റോളിംഗ് ഇൻ ടൈമാണ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന്. ആ ടൈമുകളിൽ നമ്മൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യാൻ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു താമസം വന്നു കഴിഞ്ഞാൽ, ഒരു ദിവസത്തെ വ്യത്യാസം തന്നെ വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ പെനാൽറ്റിയാണ് ഡിപ്പാർട്ട്മെന്റ് അടിക്കാൻ ഉദ്ദേശിച്ചിരുന്നതും അടിച്ചിരുന്നത്. അപ്പൊ ആ കാര്യങ്ങൾ തന്നെ അവര് ഇതെല്ലാം മാറ്റിവെച്ച് നമ്മൾക്ക് ആ കാലയളവിനുള്ള റിട്ടേണുകൾക്ക് ഫയൽ ചെയ്യാനായിട്ട് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ സമയം തന്നിട്ടുണ്ട്. അപ്പൊ അതിനുള്ളിൽ ഫയൽ ചെയ്തിരുന്ന എല്ലാവർക്കും ആ പെനാൽറ്റികളിൽ നിന്ന് തന്നെ മോചനം ലഭിക്കും.
ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഒരു കോൺട്രിബ്യൂഷൻ രാജ്യത്തിന് ചെയ്യുന്ന നമ്മൾ കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകൾ വളരെയാണ്, നിരവധിയാണ്. പക്ഷേ അപ്പോൾ തന്നെ നമ്മൾ ഈ തടസ്സങ്ങളെ എല്ലാം അതിജീവിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് മാത്രമല്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇത് സാധിക്കുന്നു? അപ്പം ഈ തരുണത്തിൽ എ കെ ഡിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കി. ഒരു ശക്തമായ സംഘടന ഉള്ളതുകൊണ്ടാണ് നമ്മൾ പല കാര്യത്തിലും മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് വാസ്തവത്തിൽ നേതൃത്വ നിരയിലുള്ളവർക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. എന്നാൽ അംഗങ്ങൾക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒത്തുചേരുകൾ, പൊതുയോഗങ്ങൾ, എല്ലാ അംഗങ്ങളും, ജില്ലയിലുള്ള എല്ലാ അംഗങ്ങളും ഇവിടെ എത്തണമെന്നാണ് ഓർഗനൈസേഴ്സായിട്ടുള്ള ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ കടന്നു വരുമ്പോഴാണ് ഈ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്താണ്, എന്തൊക്കെ നടക്കുന്നു, എന്ത് നടക്കുന്നില്ല, എന്താണ് ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുന്നത്.
A K D A ഇങ്ങനെ പല പല പ്രസ്ഥാനങ്ങളിലൂടെയും നിരന്തരം പങ്ക് ജോലി എന്തോ ചെയ്തു ഞാൻ. I been participating in all operations. So അതുകൊണ്ടാണ് എൻ്റെ എല്ലാ പ്രാരബ്ധങ്ങളും പ്രോബ്ലംസും ഉണ്ടായിട്ട് കൂടി I could survive as myself and And actually my survival was because of that only. അപ്പോൾ എനിവേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കൂടുതൽ പറയുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കഥകൾ ഇഷ്ടം പോലെ ഉണ്ട്, ആ ഭാഗത്തൊന്നും പോകുന്നില്ല. പ്രസ്ഥാനം ഇതുവരെ എത്തിയിരുന്നു എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ അതിലേക്ക് തന്നെ എനിക്ക് വളരെ ആഹ്ലാദമുണ്ട്. കാരണം ഇത് ആരംഭകാലത്ത് നമ്മുടെ സെക്രട്ടറി ഇപ്പോൾ സൂചി സൂചിപ്പിച്ചു, ആരംഭകാലത്ത് ഈ എ കെ ഡി എ എന്ന് പറയുന്ന സാധനത്തിന് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള അത് വലിയ കഥകളാണ്. പോട്ടെ, anyway, now things are different. നമ്മൾ we are organized, we are organized strength.
ഞാനൊരു സാധാരണ ഒരു വ്യാപാരിയായിരുന്നു അന്ന്. ഒരു പുട്ടുപൊടി ഒരു അച്ചാറൊക്കെ വിൽക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഡിസ്ട്രിബ്യൂട്ടർ. ഡിസ്ട്രിബ്യൂഷനെ പറ്റി ഒന്നും അറിയില്ല. ബിനുവേട്ടൻ പറഞ്ഞ പോലെ ബാലേട്ടന് എല്ലാവരോടും ഒരു പിതാവിൻ്റെ സ്നേഹവും ഒരു കാർന്നോരുടെ ഒരു അധികാരമൊക്കെ വെച്ച് നമ്മൾ ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഉള്ളത്. ബാലേട്ടന് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എനിക്ക് ഒരു പാലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ബാലേട്ടനോട് ഒരു ഇതുപോലെ തന്നെ ഒരു മീറ്റിങ്ങിൽ വെച്ച് വെച്ചാൽ ബാലേട്ടനെ നമ്മൾ കാണാറില്ല, ബാലേട്ടൻ അത്ര തിരക്കാ. ഇപ്പൊ ഇന്നും നിങ്ങൾ കേൾക്കുക എന്ത് ഫ്ലുവൻ്റ് ആയിട്ടാണ് ബാലേട്ടൻ ഇംഗ്ലീഷ് പറയാ, അന്നും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ കാര്യം പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കോഴിക്കോട് പോണ്ട്, കോഴിക്കോട് പോകുമ്പം ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ബാലേട്ടനത് പറഞ്ഞു, അതങ്ങ് പോയി. അപ്പൊ ഞാനൊരിക്കലും വിചാരിച്ചില്ല ബാലേട്ടൻ ഇത് ഓർക്കും എന്നുള്ളത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ബാലേട്ടൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെ പോയി ഈ പറഞ്ഞ ആളുമായിട്ട് സംസാരിച്ചു, പക്ഷെ അയാൾ വഴങ്ങുന്നില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാം. അതാണ് ബാലേട്ടൻ്റെ ഓർമ്മശക്തി.
നമ്മൾ നമ്മൾ ഒത്തുചേരുക, ഐക്യം കാണിക്കുക, എല്ലാ കാര്യത്തിലും നമ്മൾ ഒത്തുചേരുക. ഈ ഫോണിലെ കൂടി പറയുന്നതും വാട്സപ്പിലെ കൂടി പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം, നിങ്ങൾ എല്ലാ കാര്യങ്ങളും പങ്കെടുക്കാൻ ശ്രമിക്കുക. എനിക്ക് നിങ്ങളെ ആശംസിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ഈ അസോസിയേഷൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ അസോസിയേഷന് വേണ്ടി നിങ്ങളുടെ ചെറിയ സമയം അനു നൽകുക.
സോ എനിക്ക് വേണ്ട പോയിന്റ് കിട്ടി, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പകുതി വെള്ളമുണ്ടെന്ന് പറഞ്ഞാലും പകുതി ആ, ഒഴിഞ്ഞിരിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണല്ലേ അവിടെ പറഞ്ഞത് അല്ലേ? പകുതി ഒഴിഞ്ഞിരിക്കുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാലും പകുതി വെള്ളമുണ്ടെന്ന് പറഞ്ഞാലും കറക്റ്റ് ആണെങ്കിൽ നമ്മൾ നോക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. അതായത് half filled water or half empty എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണെങ്കിലും നമ്മൾ നോക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മുടെ ജീവിതവുമായി കമ്പയർ ചെയ്യുമ്പോൾ എന്തുണ്ട് എന്ന് വേണം നോക്കാൻ, എന്തില്ലാന്ന് കാണുക ചെയ്യരുത്. ഈ ഭാഗത്ത് നമ്മൾ നോക്കുക ചെയ്യരുത്, എന്തില്ലാന്ന് നോക്കരുത്, പകരം എന്ത് കാണണം? എന്തുണ്ട് എന്ന് നോക്കണം. നമ്മുടെ കറണ്ട് സിനാരിയോയിൽ നമുക്ക് എന്ത് ആയി മുന്നോട്ട് പോകാൻ, സി- ഈ സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ തന്നെ മതി ജീവിതം മാറി മറിയാൻ.